നടതുറപ്പ് ഉത്സവത്തോടനുബന്ധിച്ച് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ തിരക്കേറുന്നു. പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ദിനംപ്രതി ക്ഷേത്ര ദർശനം നടത്തി മടങ്ങുന്നത്. ക്ഷേത്രം ട്രസ്റ്റ് പ്രസിഡന്റ് PU രാധാകൃഷ്ണന്റെ വാക്കുകളിലേക്ക്.
8 ദിവസം പിന്നിട്ട ഈ നടതുറപ്പ് മഹോത്സവത്തിൽ ആദ്യ ദിവസം മുതൽ തന്നെ വൻപിച്ച ഒരു ഭക്തജന തിരക്കാണ് ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ 4 മണിക്ക് നട തുറക്കുകയും 1:30-ക്ക് നട അടച്ച് വീണ്ടും 2 മണിക്ക് തുറന്ന് രാത്രി 9 മണി വരെയാണ് ദർശന സമയമെങ്കിലും ഇത് 9 മണി കഴിഞ്ഞ് 12:30 വരെ രാത്രി ഈ ഭക്തജന തിരക്ക് കൊണ്ട് നട അടയ്ക്കാൻ വൈകിയിട്ടുണ്ട്.
ഉമാമഹേശ്വരന്മാർ ഒരേ ശ്രീകോവിലിൽ വാണരുളുന്ന ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്നവരിൽ ഭൂരിഭാഗവും സ്ത്രീജനങ്ങളാണ്. ഐശ്വര്യപൂർണമായ മംഗല്യം തേടി യുവതികളും ദീർഘമംഗല്യത്തിന് പ്രാർത്ഥിച്ച സുമംഗലികളും എത്തുന്നു. പട്ടും താലിയും നടക്കൽ സമർപ്പണമാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. നൂലിൽ കോർത്ത സ്വർണ്ണത്താലി ചുവന്ന പട്ടിൽ വച്ചാണ് സമർപ്പണം. വിവാഹത്തിനു മുമ്പ് പട്ടും പുടവയും വിവാഹത്തിനു ശേഷം പട്ടും താലിയും എണപ്പുടവയും ശ്രീ പാർവതിദേവിയുടെ നടക്കൽ സമർപ്പിക്കുന്നു. ദീർഘമംഗല്യത്തിനും കുടുംബ ഐശ്വര്യത്തിനുമായി താലിക്കൂട്ടം സമർപ്പണവും ഉണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സ്വർണ്ണ താലിക്കൂട്ടമാണ് നടയിൽ വയ്ക്കുന്നത്. കൂടാതെ വാൽക്കണ്ണാടി, തൊട്ടിൽ, മഞ്ഞൾപ്പൊടി, എണ്ണ, നെയ്വിളക്കുകൾ, ധാര എന്നീ വഴിപാടുകളും പുഷ്പാഞ്ജലികളും നടതുറപ്പ് ഉത്സവ സമയത്ത് നടത്തിവരുന്നു. ക്ഷേത്രം ട്രസ്റ്റ് സെക്രട്ടറി AN മോഹനന്റെ വാക്കുകളിലേക്ക്.
ഈ തവണത്തെ നടതുറപ്പ് മഹോത്സവത്തോടനുബന്ധിച്ച് വിവിധ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഭക്തജനങ്ങളുടെ സുഗമമായ ദർശനത്തിന് സർക്കാരിന്റെ വിവിധ വകുപ്പുകളും 10-700 വാളണ്ടിയേഴ്സും വളരെ ഭംഗിപൂർവം പ്രവർത്തനങ്ങൾ നടത്തുന്നു.
സർവാഭരണങ്ങൾ അണിഞ്ഞും കസവുസാരിയെടുത്തും മുല്ലപ്പൂവും ചൂടിയാണ് കല്യാണരൂപിണിയായ ശ്രീ പാർവതിദേവി ദർശനം നൽകുന്നത്. ദർശനത്തിന് ശേഷം പുറത്തിറങ്ങി മഹാദേവന്റെ നടയിൽ എള്ളുപറയും ശ്രീ പാർവതിദേവിയുടെ നടയിൽ മഞ്ഞൾ പറയും നിറയ്ക്കുന്നു. അരി, പൂവ്, നെല്ല്, മലർ പറകളും ഭക്തജനങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ദേവീപ്രസാദമായ അരവണപ്പായസം, അപ്പം, അവിൽ നിവേദ്യം എന്നിവ കൗണ്ടറുകളിൽ ലഭ്യമാണ്. പൂജകൾക്ക് ശേഷമാണ് പ്രസാദങ്ങൾ കൗണ്ടറുകളിലേക്ക് എത്തിക്കുന്നത്. 6 പ്രസാദങ്ങൾ അടങ്ങിയ പ്രസാദ കിറ്റും ലഭ്യമാണ്. ക്ഷേത്ര ട്രസ്റ്റ് ഭക്തജനങ്ങൾക്കായി ഒരുക്കിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് പബ്ലിസിറ്റി കൺവീനർ MS അശോകന്റെ വാക്കുകളിലേക്ക്.
അവിടെ വരുന്ന 1 ലക്ഷത്തിൽ പരം വരുന്ന, ഒരു ദിവസം 1 ലക്ഷത്തിൽ പരം വരുന്ന ഭക്തജനങ്ങൾക്ക് അന്നദാനം രാവിലെ 9 മണി മുതൽ ആരംഭിച്ച് വൈകിട്ട് ഒരു ഏകദേശം ഒരു 5 മണി വരെ അന്നദാനം നടത്തി വരുന്നു.
നടതുറപ്പ് മഹോത്സവം 23-ന് സമാപിക്കും.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. ആ പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.